പോകുന്നു. കൊച്ചിയിൽ പൊലീസിനെ ആക്രമിച്ച യുവതി പിടിയിൽ ആയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പാലാരിവട്ടം പോലീസിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. യുവതി പോലീസിന്റെ ജീപ്പിന്റെ ചില്ലടിച്ച് തകർത്തു. കോഴിക്കോട് സ്വദേശിയായ റസീലയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം. സൈഫ് ന്യൂസയുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. സൈഫ് ന്യൂസ, എന്താണ് റസീലയെ പ്രകോപിപ്പിച്ചത് ഈ പോലീസ് ജീപ്പ് അടിച്ചു തകർക്കാൻ?
ഈ അരുൺകുമാർ, ഇത് ഈ ചെറിയ കക്ഷിയൊന്നുമല്ല. നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളുള്ളതാണ്. ഒന്ന് എൻ ഡി പി എസ് കേസാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ്. ഇന്നലെ റോഡിൽ വേറെ പ്രശ്നമുണ്ടാക്കുന്നു എന്നറിഞ്ഞ് പോലീസ് ജീപ്പിൽ പോലീസ് എത്തിയതാണ് അന്വേഷിക്കാനായി. ഇതിനെ തുടർന്ന് പോലീസിന് നേരെ ഇവർ വളരെ മോശമായ രീതിയിൽ അശ്ലീല പ്രയോഗങ്ങളടക്കം സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല. പിന്നാലെ തന്നെ ഇവർ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തുകൊണ്ട്, അതായത് ചില്ലെല്ലാം അടിച്ചു തകർത്തുകൊണ്ടാണ് ഇവരും ഒപ്പം തന്നെയുള്ള കൂടെയുള്ള യുവാവും പോലീസിന് നേരെ ആക്രമണം നടത്തിയത്. പിന്നീട് പോലീസ് അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നീട് വനിതാ പോലീസ് എത്തിയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഈ റസ്ലയും ഒപ്പം തന്നെ കൂടെയുള്ള സുഹൃത്ത് പ്രവീണിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും സർക്കാർ വാഹനം അടിച്ചു തകർത്തതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും. ഇപ്പോൾ ഇരുവരും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണുള്ളത്.
അല്ല, എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ രാത്രിയിൽ?
ഇവർ അവിടെ ആളുകളുമായി ബഹളം വെക്കുകയായിരുന്നു. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. മദ്യപിച്ച് ബഹളം വെക്കുകയായിരുന്നു. ഇതറിഞ്ഞാണ് പോലീസ് അവിടെ എത്തിയത്. അവരെ ജീപ്പിലേക്ക് കയറാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇവർ വലിയ രീതിയിൽ ബഹളം വെക്കുകയും പോലീസ് ജീപ്പ് അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ബോധാവസ്ഥയിലായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം.
ആ, അത് ശരി, ബോധം ഉണ്ടായിരുന്നില്ല. അപ്പം റസീല എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിനിയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സുഹൃത്ത് പ്രവീണിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ രണ്ട് കേസുകളിൽ പ്രതിയാണ്. ഇങ്ങനെ പോയാൽ താമസിയാതെ കാപ്പ കേസിലെ പ്രതിയായി തീരുകയും ചെയ്യും റസീല എന്ന് പറയുന്നത്. നമ്മുടെ അറിവിൽ യുവതികളായവർ കാപ്പ കേസിൽ അധികം പ്രതികൾ ചേർക്കപ്പെട്ടിട്ടില്ല എന്നാ തോന്നുന്നത്, അല്ലേ? അധികം യുവതികളായിട്ടുള്ള കാപ്പ ഗുണ്ടകളില്ലെന്ന് തോന്നുന്നു. അപ്പൊ റസീലെ ഒരുപക്ഷെ ആ പരിധിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഒരു ഡ്രഗ് കേസിൽ, പിന്നൊരു ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസിൽ, ഇവ പോലീസിന്റെ ജീപ്പ് ചില്ല് അടിച്ചു തകർത്ത കേസിലും ഇപ്പോൾ ആയിരിക്കുന്നു. പോലീസുകാർ അസഭ്യം പറയുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു ഏഴ് കേസൊക്കെ വരുമ്പോഴേക്ക് കാപ്പ കേസ് പ്രതിയാവാനുള്ള സാധ്യതയുണ്ട്.
പൊതുമുതൽ നശിപ്പിക്കുകയൂടെ ചെയ്തല്ലോ.
പൊതുമുതൽ നശിപ്പിക്കുക കൂടി ചെയ്തപ്പോൾ കാപ്പ ലിസ്റ്റിൽപ്പെട്ട യുവതിയായിട്ട് റസീല മാറും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.